കക്കയുടെ വലിപ്പം കണ്ട, ആനക്കക്ക. അതെ എന്ത് വലുതാന്ന് നോക്കി, ഇത്ര വലിയ കക്കയുണ്ട്. അതേ നമുക്ക് ഒരു കക്ക കിട്ടിയിട്ടുണ്ട്. കക്കയുടെ വലിപ്പം കണ്ടത് കണ്ട മറിച്ചിൽ കണ്ട മീൻ്റെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒരു പാടത്തിൻ്റെ സൈഡിലെ ചാലി വെക്കുന്ന വീഡിയോസ് നമ്മൾ രണ്ടെണ്ണം യൂട്യൂബിൽ ഇട്ടായിരുന്നു. അപ്പം ഒരു വലയും കൂടെ അവർ സെറ്റ് ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ ആ വലയുടെ വീഡിയോ കൂടെ നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് അവരുടെ അടുത്തോട്ട് പോവാം. നേരെ അവർ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബേബിച്ചേട്ടൻ്റെ ഒക്കെ അടുത്തെത്തിയിട്ടുണ്ട്. ബേബിച്ചേട്ടനും ജോളിച്ചേട്ടനും കൂടെ ഇവിടെ തപ്പുന്നുണ്ട്. ഇനി അങ്ങോട്ടേക്ക് അവർ വല വെച്ചാൽ അങ്ങോട്ട് പോകുന്നിരിക്കും. അപ്പം ആദ്യമത്തെ വലയിലെ മീൻ പിടുത്തം നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, എന്തോരം മീനുണ്ടായിരുന്നത്. അപ്പം പുതിയതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നമ്മുടെ പ്രിൻസ് ചേട്ടൻ അവിടെ എന്താ തപ്പി പിടിച്ചിട്ടുണ്ട്. ആ കാരി, അത് വെള്ള കളറിലെ കാരി,
ആ അത് ഈ വെള്ളം, ഈ വെള്ളത്തിന്റെ കളറാണ്.
വെള്ള കളറിലെ കാരി അവിടെ തപ്പി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ വരുന്നുണ്ട് മീൻ പിടിച്ച്. നമ്മുടെ ബേബി ചേട്ടൻ തേണ്ട ഈ സൈഡിൽ കൂടെയൊക്കെ കണ്ടാ. ആ ഉണ്ടാ. അപ്പം നമ്മുടെ പ്രിൻസ് ചേട്ടൻ അവിടെ എന്താ തപ്പി പിടിച്ചിട്ടുണ്ട്, സിലോപ്പിയ. പ്രിൻസ് ചേട്ടനും ബേബി ചേട്ടനൊക്കെ തപ്പി പിടിക്കാൻ ഭയങ്കര ഇതാ. അപ്പം ദേ നമുക്ക് ഒരു കക്ക കിട്ടിയിട്ടുണ്ട്. ദേ കക്കയുടെ വലിപ്പം കണ്ടത് അല്ലേ, ഒരെണ്ണം ഒരെണ്ണം ഉണ്ട് ഇവിടെ.
ഇത് മുറിച്ച് മറിച്ച് കൊല്ലും.
ദേ കക്കയുടെ വലിപ്പം കണ്ട, ആനക്കക്ക. അതേ എന്ത് വലുതാന്ന് നോക്കി, ഇത്ര വലിയ കക്കയുണ്ട്
അതിനും വലുതുണ്ട്.
ഉണ്ടല്ലേ, ഇതിനും വലുതുണ്ട്. ഇത് ആണ്ടാ രണ്ട് കക്കയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇവിടുന്ന്. നമ്മൾ ഏട്ടന്മാരൊക്കെ അവിടെ ഒരു തെങ്ങും തടി കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് മീനുണ്ടായിരുന്നല്ലേ. അത് നല്ല വലുതായതുകൊണ്ട് പൊക്കാൻ പറ്റിയില്ല. അതെ നമ്മളെ എല്ലാവരും കൂടെ ഇതേ ഒരു വരാതി ഇതേ ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു. ആ കമ്പ് കിടക്കുന്നതിൻ്റെ അവിടെ ആ മടലുണ്ട്, ആ മടലിൻ്റെ അവിടെ വന്നു
ആ ഇരിക്കത്തില്ല, ഇവിടെ അങ്ങനെ ചേട്ടായോ ഇല്ല.
പോയാ. പ്രിൻസ് ചേട്ടൻ്റെ അടുത്ത കക്ക അവിടെ നിന്ന് എടുത്തിട്ട് വന്നു. ഇതുപോലെ കക്ക ഇട്ടാണെങ്കിൽ ഇങ്ങോട്ട് ഇട്ടേക്കണേ. കുറേ നാളായി ഇതുപോലൊരു കക്ക നട്ടത്. എന്ത് വലിയ കക്കയെന്ന് നോക്കി, ആനക്കക്കത്. നമുക്ക് കിട്ടുന്ന കക്കയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്, വീട്ടിൽ കൊണ്ടുപോയിട്ട് വറുക്കാം.
ചെറുതായിരുന്നു പോയത്.
ആണോ? ഇതിലൊന്നുമില്ല ഈ കക്കയിൽ.
ഇല്ലേ
ഇതേ പൊളിഞ്ഞതാ, ഒന്നുമില്ല.
ഇതുപോലെ
അതീ
വേണ്ടെണ്ണ കല്ലിൻ്റെ അടുത്ത് വീണ്ടും ഓടിക്കാൻ തുടങ്ങി.
അടുത്ത കക്കയും കൂടി ഇട്ടിട്ടുണ്ട്. മീനും കിട്ടുന്നുണ്ട്, ഇടയ്ക്ക് കക്കയുണ്ട്. ഇത് നല്ല വലിയ കക്ക. ഇതിൽ വീട്ടിൽ ചെല്ലുമ്പോൾ പുഴുങ്ങുമ്പോൾ അറിയാം വല്ല ഉണ്ടോന്ന് അല്ലേ? പുഴുങ്ങുമ്പോൾ അറിയാം അത് വല്ല ഉണ്ടോന്ന്. രണ്ടെണ്ണം ഇപ്പം ഒരു അഞ്ചെണ്ണം കിട്ടിയാൽ അതേ രണ്ടെണ്ണമേ കാണത്തുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു നാലെണ്ണം കിട്ടി കക്ക. അപ്പോൾ മറ്റേ വല അവിടെ ഇട്ടിട്ടുണ്ട്. എതിർവശത്ത് ഒരു വലയും കൂടി ഇടുന്നുണ്ട്. ആദ്യമത്തെ വീഡിയോയിൽ ഒരു വല ഇട്ടുള്ളായിരുന്നു. ഇപ്പം അതിപ്പോൾ ഇവിടെ രണ്ട് വല ഇടുന്നുണ്ട്. ഇവിടെ ഇട്ടിട്ടുണ്ട്, പിന്നെ വേണ്ട അവിടെയും ഒരു വല ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അപ്പുറം. അപ്പം അങ്ങോട്ടേക്ക് ഓടി പോയിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. അതുപോലെ കമ്പ് വല്ലതും വേണം. അപ്പം അതേ വല വേണ്ട അവിടം തൊട്ട് ദേ ഇവിടം വരെ ഉണ്ട് കണ്ട. അപ്പം അതേ ഇവിടെ ഇങ്ങനെ കമ്പുകളിങ്ങനെ കുത്തി വെക്കുക. അപ്പം മീനുകളുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്.
നല്ലോണം താത്തു.
മീൻ പോ ആ ഓരോ കമ്പുകൾ നമ്മളിങ്ങനെ ഇതാണ്ടൊരു കമ്പ് ദേ വേണ്ട.
ഒരു കമ്പൗണ്ട് എടുത്താ
അപ്പോൾ അവർ ദേ വല ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതേ കണ്ട വല ദേ ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വെള്ളം അടിച്ച് പോകണം, തപ്പിയും പോകണം, അപ്പുറത്തെ വലയും പോക്കണം. അത് കഴിഞ്ഞിട്ട് ഈ വലയും ഒന്ന് നോക്കണം.
വെള്ളം തള്ളി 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 തള്ളി
വെള്ളമൊക്കെ അടിച്ചിങ്ങനെ പോകണം അല്ലേ. അപ്പം നമ്മളിതേ മീൻ പിടുത്തം കണ്ടപ്പോൾ ദേ ഒരു സംഭവം ഞാൻ കണ്ടത്. ഇത് കണ്ടോ, ഇതെന്തോ സംഭവം? ദേ ഇവിടെ ഈ തെങ്ങേലെ എട്ടുകാലി പോലത്തെ ഒരു സാധനം. ദേ എന്തോന്ന് നോക്കി അറിയാവുന്നൊരു കമൻ്റ് ഇടുക. അപ്പം നമ്മുടെ ആദ്യമത്തെ വലതേ അവർ പൊക്കി മേളിലേക്ക് ഇടുക. ഇനി ഓപ്പോസിറ്റുള്ള വലയിലേക്ക് ഇനി വെള്ളം അടിച്ച് പോകണം. അപ്പോൾ നമുക്കിത് കിട്ടിയ ആനക്കക്കതേ ഇത് കണ്ടതേ, ഇത്തരം കക്കയാണ് നമുക്ക് ഈ ചേട്ടന്മാർ പിടിച്ചു തന്നത്.
ലോകം അടുത്ത്
അപ്പോൾ നമുക്കിത് പുഴുങ്ങി നോക്കുമ്പോൾ അറിയാം അത് വല്ല ഉണ്ടാകും. അപ്പോൾ നമ്മുടെ വേവിച്ചേട്ടനൊക്കെ ദേ ആ വല പൊക്കിയിട്ടിട്ട് ഓപ്പോസിറ്റ് പൊക്കോണ്ടിരിക്കും. ഇനിയാണ് അവർ വെള്ളം അടിച്ച് നമ്മുടെ ഓപ്പോസിറ്റുള്ള വലയുടെ അടുത്തോട്ട് പോണത്. കണ്ട, അത് ശക്തമായിട്ട് വെള്ളം അടിച്ചോണ്ടിരിക്കുക. എന്നാലേ മീൻ വെപ്രാളം മേടിച്ച് വല കയറത്തുള്ളൂ അല്ലേ. ഇത്രയും ഇതായിട്ട് വെള്ളം അടിക്കുമ്പോൾ മീൻ വലയെ കയറും. നമ്മുടെ ജോസി ചേട്ടൻ സൈഡിലെത്തിയിട്ടുണ്ട്, ബേബി ചേട്ടൻ അറ്റം പിടിച്ചിട്ടുണ്ട്, ജോളിച്ചേട്ടനും പ്രിൻസ് ചേട്ടനും നടുക്ക്. അപ്പം മീനുകളെല്ലാം പേടിച്ച് അങ്ങോട്ട് കയറുന്നുണ്ട്.
നടുക്കൂടി കാട്ടിത്തെക്കേന്നു പോലീസ്.
ആ ഏ നമ്മുടെ ജോളിച്ചേട്ടൻ ഒരു സിലോപ്പി പിടിച്ചിട്ടിട്ടുണ്ട്. ഇടക്ക് നമ്മുടെ ബേബി ചേട്ടൻ ഇടക്ക് ഡയലോഗൊക്കെ പറയും. ആ അത് തന്നെ. വേണ്ട, നമ്മുടെ വലയിലൊക്കെ ആൾക്കാർ കുറച്ച് പേര് കയറിയിട്ടുണ്ട്. ഇനി വല സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ കാണാം ആരൊക്കെയാ ഉള്ളതെന്ന്. അപ്പൊ വലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കണ്ടതേ. ഓ നമ്മുടെ പ്രിൻസ് ചേട്ടൻ അർമാദിക്കുന്ന അവിടെ വെള്ളത്തിൽ തിരമാല.
പോയിട്ടോ
മീൻ പോയ അങ്ങോട്ട്.
എന്നാ ഒരു കാര്യം
ഒരു കാര്യം ഇതേ നമ്മുടെ ജോസി ചേട്ടൻ ഒരു കാര്യം പിടിച്ചിട്ടുണ്ട്.
പൊക്ക് പൊക്ക്
വല ദേ അങ്ങനെ പൊക്കാനായിട്ട് പോകുക. അതെ, കാരിനെ വലയിലിട്ടിട്ടുണ്ട്. ഓ പോയി, കുത്തത്തില്ല കാരി.
രണ്ടു വരാം.
വല ഇങ്ങനെ ദേ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക അവര് സൈഡിലേക്ക്. ഇനി നിങ്ങൾക്ക് മീനെ കാണാം. അത് നോക്കിയാ സിലോപ്പിയൊക്കെ അവിടെ വന്ന് കുത്തി കിടക്കുന്നു, പോകാൻ പാടില്ലാത്തതുകൊണ്ട്, പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അതെ ആ വലയുടെ പൂട്ട് വന്ന് കിടപ്പുണ്ടായിരുന്നു. ഇവര് വേറെ സ്ഥലത്ത് പോകാൻ നിന്നവരാ അല്ലേ? ഏ ചേട്ടാ, വേറെ സ്ഥലത്ത് പോകാൻ നിന്നവരാ. ഈ ചാലിൽ കുറച്ച് മറിയുന്നുണ്ട്, ഒന്ന് വെച്ച് നോക്കാന്ന് പറഞ്ഞ് ആദ്യമത്തെ വല വെച്ചപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മീൻ കിട്ടി. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഒന്ന് ഇന്ന് ഇന്നത്തെ പണി ഇവിടെ തന്നെ തുടങ്ങി അല്ലേ?
അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഡിഗ്രി.
നമ്മുടെ പ്രിൻസ് ചേട്ടനൊക്കെ അതേ വരുന്നുണ്ട്. കുറച്ച് മീനെ ഇതെല്ലാം തപ്പി പിടിച്ചിട്ടുണ്ട് കിടക്കുന്നു. കാര്യമൊക്കെ തപ്പി പിടിച്ച കാര്യമൊക്കെ കിടപ്പുണ്ട്.
നിനക്കുള്ള കക്ക
ആ കുറച്ച് കക്ക അതുകൊണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടോ. ഒരെണ്ണം നല്ല വലുതല്ലോ. ഈ കക്കയുടെ വലുപ്പം കണ്ടത് ആനക്കക്ക. അത്
അമേരിക്ക
നമുക്ക് കുറച്ച് മീനെ കാണിച്ചു തരാം തപ്പി പിടിച്ച. ഇത് നമ്മുടെ ആദ്യമത്തെ മീനൊന്നും അല്ല ഇത്, അത് തെറ്റിദ്ധരിക്കണ്ട. ആദ്യമത്തെ മീനൊക്കെ അപ്പുറത്തെ കലത്തിയിരിക്കുക. അപ്പം ദേ ഇത് കണ്ടതേ, നല്ല സൈസ് വരാലും കാരിയും സിലോപ്പിയും ചെമ്പല്ലിയൊക്കെ ഉണ്ട്. ഇനി വലയിലാണ് കുറച്ച് മീനുള്ളത്. ഓപ്പോസിറ്റുള്ള വലയിലും മീനുണ്ടായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നാടൻ മീൻ പിടുത്തം കാണണമെങ്കിൽ ഇതുപോലെ ഒതുക്കും കുത്തുവലയൊക്കെ വെച്ചുള്ള. അപ്പോൾ ഇവർക്ക് ഇന്നൊന്നും കിട്ടത്തില്ലെന്ന് പറഞ്ഞ് പോകാം. അപ്പോൾ ഇന്ന് ഇവർക്ക് അരിക്കുള്ള കുറച്ച് പൈസയെങ്കിലും ഉള്ള മീൻ കിട്ടിയെന്ന് പറയാം അല്ലേ?
ഓ
കുറച്ച് മീനെങ്കിലും കിട്ടിയെന്ന് പറയാം. ഇത് ഒരുപാട് മീനൊന്നും ഇല്ല, എന്നാലും ഈ നിങ്ങൾ കാണുന്നവർക്ക് ഇത് ഒരുപാട് മീനുണ്ടെന്ന്. ഇതൊന്നും അല്ല മീൻ വെച്ച് നോക്കുവാണെങ്കിൽ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വരാലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ നമ്പർ പഴയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പുതിയ വീഡിയോയിൽ ഇട്ടേക്കാം. ഈ നാടൻ വരാലൊക്കെ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാലും മതി.
ആറാശ്യം കൂടി
നാളത്തേക്കുള്ള ഇന്ന് കിട്ടി അല്ലേ? ഏ കണ്ടാ മീൻ കിടന്ന് മറിയുന്നുണ്ട്. അതെ, ഓ ആ സിലോപ്പിയ കണ്ടോ, ഒരാറ്റം സിലോപ്പി ഇത്. ആഹാ, ആ സിലോപ്പിയും വരാലൊക്കെ കൊള്ളാം കേട്ടോ.
താഴ്ത്തു കിടക്കുന്നതായിരുന്നു.
അത്യാവശ്യം നല്ലൊരു തിലോപ്പി ഉണ്ട്.
അതാ കുത്തി എടുക്കുന്നതുകൊണ്ടാണ്.
നല്ലൊരു തിലോപ്പിയ സിലോപ്പി എന്നൊക്കെ പറയും പല സ്ഥലത്ത്.
ഇവിടെ
തിലോപ്പിയ സിലോപ്പി എന്നൊക്കെ പറയും.
ഉണ്ട്.
ആ കണ്ട മറിച്ചിൽ കണ്ട മീൻ്റെ കണ്ട. ഇത് ഒരു വലയാ, ഇനി മറ്റേ വല കിടക്കുന്നേ ഉള്ളു.
വരാല് കൊണ്ടിട്ട് അയ്യോ, ഈ വലയല്ല, ഈ വരാലൊന്നും അല്ല പോയത്.
പോയി എൻ്റെ കയ്യിൽ രണ്ടെണ്ണം പോയി.
വരാല് കുറച്ച് പോയല്ലേ.
പിന്നെ ആ കുറേ ഇത് നല്ലോണം കുറേ ആര് ഒരാൾ ഒരു കാര്യം കാണാം.
വരാലല്ല ഇതിലോട്ടിടുക.
കാര്യം ഞാനും ഒന്നും പിടിച്ചു, പ്രിൻസ് ഒരെണ്ണം പിടിച്ചു.
വരാലേ ചാടിപ്പോകുന്നത് അല്ലേ, തൊട്ടാ ഉടനെ ചാടിപ്പോണ വരാലത്.
ആരുണ്ടോ?
നല്ല മുഴുത്ത നാടൻ വരാല്. എന്താ
വേണ്ടല്ലോ, ആര് എങ്ങനെ എടുക്കൂടെ?
കാര്യമോ?
കാര്യം എടുക്കാൻ പാടല്ലേ. ദേ ആമേനെ കണ്ടത് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ സിലോപ്പിനെ എടുത്ത് കാണിക്കണേ ആ വലുതിനെ.
അടിച്ച നല്ല വരാലും പോയില്ല.
ഏ
അടിച്ച വരാലും കണ്ടില്ല. ഞാൻ പറഞ്ഞു പെട്ടെന്ന് അടിച്ചു കയറാൻ പറഞ്ഞു, ഒഴുക്കല്ലേ.
ആ ഒരു സിലോപ്പിനെ ഇങ്ങോട്ട്
വായി വരലുണ്ടോ?
വായി വിരലിട്ടെടുക്കണം, ഇല്ലെങ്കിൽ സാധനം പോകും. ആ സിലോപ്പിയ കണ്ട നമ്മുടെ വേവിച്ചേട്ടൻ പിടിച്ച ആ ഈ സിലോപ്പിയ. നമ്മുടെ പ്രിൻസ് ചേട്ടൻ്റെ കാരീനെ ഓരോന്നെടുക്കും. അതേ ആ കാരിയെ കണ്ട ചെറിയ വരാലിനൊക്കെ എടുത്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. വലുതിനെയും ഇടത്തരം ഉള്ളതിനൊക്കെ മാത്രമേ എടുക്കുന്നുള്ളൂ, മുന്നൂറ് ഗ്രാം ഉള്ളതിനൊക്കെ. ഇങ്ങോട്ട് വന്നപ്പം കിട്ടിയത് സിലോപ്പിയ അല്ല, വരാലിന് പകരം വലിയ സിലോപ്പി കിട്ടിയല്ലേ. അപ്പുറത്ത് നോക്കിയപ്പോൾ വലിയ വരാല്. ഇനി അടുത്ത പ്രതീക്ഷ ആ വലയില. ഒരു ആമ ചെറുത് ഇരിക്കുന്നുണ്ടോ, മറ്റേ വെള്ളാമ.
ആ കൊമ്പ് രണ്ടും കൂടി ഇരിക്കുന്നുണ്ടോ?
അത് നോക്കി ചേട്ടാ, ഒരു ചെറിയ ആമ. ഏ ആമ കണ്ടത്, ചെറിയൊരാമ.
ആ താണ്ട ഒരു ഒരെണ്ണം എൻ്റെ മറ്റേനകത്തോട്ട് കയറി പോകുന്നുണ്ട്.
ആ ഒരാമ മേളി. അപ്പം അത് ഈ വലയിലെ മീനൊക്കെ എടുത്ത് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അപ്പുറത്തെ വല നമുക്ക് നോക്കാം.
ഹലോ
കുറച്ച് ചെറിയ വരാലുണ്ട്, അപ്പം അതിനൊക്കെ റിലീസ് ചെയ്യുക. വലുതിനെ മാത്രമേ ഇവർ എടുക്കുന്നുള്ളൂ. ഏ മൂപ്പ വരാല അത് കണ്ട. അപ്പം അതിനെല്ലാം കൂടെ ദേ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ദേ കണ്ട മീൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നമ്മൾ കിട്ടിയ കക്കയും ഇവിടെ ഇട്ടിട്ടുണ്ട്. കൊണ്ടുപോയി വറക്കുന്നൊരു വീഡിയോ ഇടാം. ഏ അങ്ങോട്ട് കുഴിയാണ് അങ്ങോട്ട്, അതോ ഇതുപോലെ തന്നെയാണോ? ഇതുപോലെ തന്നെയാണോ?
സൈഡ് ശരിയാണ്.
ഓ
തട്ടി കറക്കൂട്ടാ.
ഓ ഓരോ എവിടെയെങ്കിലും കിട്ടാൻ കാത്തിരിക്കുക ആശാൻ. അതെ, രണ്ടാമത്തെ വലയും കൂടെ അതേ അവരെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സൈഡിൽ നിന്ന് വലിച്ചതേ ഇവിടെ സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മളത് കിറ്റ് മേടിക്കാൻ പോയിരിക്കുമായിരുന്നു കക്ക ഇടാനായിട്ട്. അപ്പം ദേ വല സൈഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാരി ഇങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ചത്തല്ലേ ഇത്? എവിടെ ഇടാനിത്? മേളിട്ടാ മതി. അതെ, രണ്ടാമത്തെ വല എടുക്കാനായിട്ട് പോവുക. ആ ഒരു വലിയൊരു വരാലിനെ അവിടെ കണ്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഇടക്കുകൊണ്ടുണ്ട്. ഒരാൾ അനങ്ങാണല്ലോ റോഷി. ഒരാളെ അനങ്ങാണൊക്കെയാണ്.
അത് ഈ വരാലായോണ്ട ബുദ്ധിയുണ്ട് അതിന്. മറ്റേ വരാലെ കിടക്കല്ലേ, ഇതിന് ബുദ്ധിയുണ്ട്.
ഇത് ഇത് അങ്ങനെ ഒരു മുട്ടയും കമ്പും കൂടി.
ഒഴുക്കൂടെ ഉണ്ടായതുകൊണ്ട്
എടാ, എന്തേലും ആമയുണ്ടോ?
കക്ഷിക്കുള്ള ആമയുണ്ട്.
അടി പിടിക്കുക.
വേണ്ട, അവിടെ ഇവിടെ നടുക്ക്.
ഒരു കറി പോയല്ലോ.
ഏ
ഒരു കറി പോയി.
എന്തുവാ?
മൂന്ന്
ആ
ആരാരും കയറിയില്ല.
വേണ്ട, അവിടെ പൊക്കി പിടി കേട്ടോ. അത് ആ വരാലിനെ കണ്ട. എന്തായാലും ആ ഒരു വരാലേ ഉള്ളായിരുന്നില്ലേ വലുത്? ഒരു ചേർമീൻ്റെ വലിപ്പമുണ്ട്, ഒരു കിലോ ഉള്ള.
അതെ, ഈ വലയിലെ മീൻപിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കുടിക്കുക. ഇതുപോലുള്ള കുത്തുവലയുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുക. അതെ, ഇതാണിതേ നമുക്ക് കിട്ടിയ വലിയ വരാനത് ഇതേലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വലയിൽ ഒരു വരാലും കുറേ സിലോപ്പികളായിരുന്നു. അപ്പുറത്തെ വലയിലും അത്യാവശ്യം മീനുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഇതിൽ നിന്ന് തന്നെ പിടിക്കുന്നത് അതും പോയി കാണുക. പുതിയ വീഡിയോ എല്ലാവർക്കും കാണാം. അപ്പോൾ അതെ, നമ്മുടെ ജോളി ചേട്ടാ എല്ലാവരും അത് ആയി കാണിച്ചേക്ക്. ബേബി ചേട്ടൻ ദേ എല്ലാവരും ആയി കാണിച്ചേക്കുന്നുണ്ട്. പ്രിൻസ് ചേട്ടൻ, പ്രിൻസ് ചേട്ടാ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ?
കാലിടാൻ നേരമായി. ആ ഹായ് ഹായ്, അടുത്ത വീഡിയോ കാണാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.